തിരുവനന്തപുരം സ്വദേശി സിദ്ധാർത്ഥ് അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട പൂക്കോട് വെറ്റിനറി സർവകലാശാല ഹോസ്റ്റലിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പുറത്തായിരിക്കുകയാണ്. സിദ്ധാർത്ഥനെ മർദ്ദിച്ച നടുമുറ്റവും ചുറ്റുമുള്ള മുറികളുമാണ് മീഡിയ വൺ അടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. എം എൽ എമാരായ ടി സിദ്ദിഖും I C ബാലകൃഷ്ണനും എത്തിയതോടെയാണ് മാധ്യമപ്രവർത്തകർക്ക് ക്യാമ്പസിലേക്ക് ആദ്യമായി പ്രവേശിക്കാനായത്. ചെഗുവേര, ഓൾഡ് മങ്ക എന്നിങ്ങനെയുള്ള ചിത്രങ്ങളും അധോലോകം എന്നെഴുതി ഇരു കൈകളിലും തോക്കുമായി ഒരാൾ നിൽക്കുന്ന ചിത്രവുമാണ് ഹോസ്റ്റൽ വരാന്തയിലുള്ളത്. കാറൽ മാർക്സിന്റെയും ലെനിന്റെയും ചിത്രങ്ങളും മുറികളിലെ ചുമരുകളിലുണ്ട്. വിദ്യാർത്ഥികൾ വളർത്തുന്ന നായയെയും ദൃശ്യങ്ങൾ കാണാനാകും. സിദ്ധാർത്ഥനുണ്ടായ ദുരനുഭവത്തെ ശരിവയ്ക്കുന്ന തരത്തിലുള്ളതാണ് ഹോസ്റ്റലിലെ അന്തരീക്ഷം. ചില വിദ്യാർത്ഥികൾ സങ്കേതങ്ങൾ ഉണ്ടാക്കിയെന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഹോസ്റ്റലിൽ കണ്ടത്. E T Muhammad Basheer M P അടക്കമുള്ള നേതാക്കൾ ക്യാമ്പസിലെത്തി. ഇടിമുറിയെന്ന് വിളിക്കപ്പെടുന്ന റൂമുകളടക്കമുള്ളവ ജനപ്രതിനിധികൾ സന്ദർശിച്ചു. സിദ്ധാർത്ഥന് മർദ്ദനമേൽക്കുമ്പോൾ ഈ ഹോസ്റ്റൽ നടുമുറ്റത്തിന് ചുറ്റുമായാണ് വിദ്യാർത്ഥികൾ നിന്നിരുന്നത്. നൂറ്റി മുപ്പത് പേരാണ് മർദ്ദനത്തിന് സാക്ഷികളായത്. എന്നാൽ അവരാരും അത് പുറത്തു പറഞ്ഞിരുന്നുമില്ല. അതേസമയം സിദ്ധാർത്ഥന്റെ മരണത്തിൽ മുഴുവൻ പ്രതികളും പിടിയിലായിട്ടുമുണ്ട്. പതിനെട്ട് പേരിൽ പത്തു പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. എട്ടു പേർ കസ്റ്റഡിയിലാണ്. നേരത്തെ മുഖ്യപ്രതി സിൻജോ ജോൺസൺ കൊല്ലത്തെ ബന്ധുവീട്ടിൽ നിന്നും പിടിയിലായിരുന്നു. പ്രതികളായ എ അൽത്താഫ്, കാശിനാഥൻ എന്നിവരെയും പോലീസ് പിടികൂടി. ഇരവിപുരം സ്വദേശിയായ അൽത്താഫിനെ കൊല്ലത്തെ ബന്ധുവീട്ടിൽ നിന്നാണ് അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. കാശിനാഥൻ കൽപ്പറ്റയിൽ കീഴടങ്ങിയായിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെ കരുനാഗപ്പള്ളിയിലെ ബന്ധുവീട്ടിൽ നിന്നാണ് കൊല്ലം ഓടനാവട്ട സ്വദേശിയായ സിൻജോ അന്വേഷണ സംഘത്തിന്റെ പിടിയിലായത്. സിദ്ധാർത്ഥനെ ഇയാൾ ക്രൂരമായി മർദ്ദിച്ചിരുന്നതായി ബന്ധുക്കൾ ഉൾപ്പെടെ ആരോപിച്ചിരുന്നു. കേസിൽ സിൻജോ, കാശിനാഥൻ എന്നിവർക്ക് പുറമെ സൗദ് റിസാൽ, അജയ് കുമാർ എന്നിവർക്കെതിരെയും പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. കേസിൽ ഉൾപ്പെട്ട മുപ്പത്തിയൊന്ന് വിദ്യാർത്ഥികൾക്ക് പഠനവിലക്ക് ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. ഇവരെ കോളേജ് ഹോസ്റ്റലിൽ നിന്നും ഉൾപ്പെടെ പുറത്താക്കാനും ആന്റി റാഗിംഗ് കമ്മിറ്റി നിർദ്ദേശിച്ചിട്ടുണ്ട്. സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതിഷേധിച്ച സർവകലാശാലയിലേക്ക് യൂത്ത് ലീഗ് പ്രവർത്തകർ മാർച്ച് നടത്തി. അതിനിടെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതികരണവുമായി പൂക്കോട് വെറ്റിനറി കോളേജിലെ ഒരു വിഭാഗം വിദ്യാർത്ഥികളും രംഗത്ത് വന്നിട്ടുണ്ട്. സിദ്ധാർത്ഥന് മർദ്ദനമേറ്റിട്ടുണ്ട്. എന്നാൽ ദിവസങ്ങളോളം മർദ്ദനമേറ്റത് ശരിയല്ല. സിദ്ധാർത്ഥന്റെ മരണത്തിലുള്ള ഞെട്ടൽ വിട്ടുമാറാത്തതിനാലാണ് ഇത്രയും നാൾ പ്രതികരിക്കാതിരുന്നതെന്നും മരണത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് നിർഭാഗ്യകരമാണെന്നും വിദ്യാർത്ഥികൾ പറയുന്നു.